ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒക്ടോബർ 4 ശനിയാഴ്ചയിലെ പ്രവർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ പറയണത്. അപ്പോൾ ഒക്ടോബർ 4 ശനിയാഴ്ച നമ്മൾ കൃത്യമായി പ്രവർത്തനം നടത്തുകയും നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ നമ്മുടെ Jan Andholan ഡാഷ്ബോർഡിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുകയും വേണം. അപ്പോൾ അതിൽ നമ്മുടെ പോഷന്മാ പ്രവർത്തനം, വളർച്ചാ നിരീക്ഷണം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വളർച്ചാ നിരീക്ഷണം നമ്മളെല്ലാ മാസവും നമ്മൾ അംഗനവാടി തലത്തിൽ നിങ്ങൾ നടത്താറുണ്ട്. എല്ലാ മാസവും നമ്മൾ ഗ്രോത്ത് മോണിറ്ററിങ്, ഗ്രോത്ത് മെഷർമെൻറ്റ് എടുക്കുകയും ഹൈറ്റ് ആൻഡ് വെയിറ്റ് എടുക്കുകയും അത് എൻ്റർ ചെയ്യുകയും അതിൻ്റെ ബേസിസിൽ SAM MAM അതുപോലെ SUW MUW. SUW SAM MAM നമുക്കറിയാലോ, സിവിയർലി അക്യൂട്ട് മാൽന്യൂട്രീഷനും MAM moderately acute malnutrition. അതുപോലെ തന്നെയാണ് SUW and MUW. SUW ആകുമ്പോൾ severely under weight, moderately under weight ആണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? സ്റ്റണ്ടഡ്, ഒബസിറ്റി ഉള്ള കുട്ടികളൊക്കെ നമ്മൾ കണ്ടെത്താറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പ്രവർത്തനം, ഈ ഒരു വളർച്ചാ നിരീക്ഷണം നടത്തുന്നതിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള കുട്ടികളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. SAM കുട്ടികൾ, MAM കുട്ടികൾ, SUW, MUW കുട്ടികളൊക്കെ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പല സമയത്തും നിങ്ങൾ നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്താലും പിന്നത്തെ മാസങ്ങളിൽ നമുക്ക് SAM MAM കുട്ടികളുടെ ലിസ്റ്റ് കിട്ടുമ്പോഴും അതിനകത്ത് ആക്ച്വലും അതുപോലെ തെറ്റി എൻ്റർ ചെയ്ത കേസുകൾ കുറേ വരാറുണ്ട്. ഒരുപാട് ഇപ്പോൾ ഒരു 20 SAM MAM കുട്ടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 5 പേരെ നമുക്ക് സാമിലും മാമിലും ഉണ്ടാവുള്ളൂ, ബാക്കി 15 പേരെ തെറ്റി എൻട്രി വരുത്തിയായിരിക്കും. അതുകൊണ്ട് പോഷന്മാർ ഈ ഒരു ഗ്രോത്ത് മോണിറ്ററിങ്ങിൽ അങ്ങനെ വരരുത്. നിങ്ങൾ കൃത്യമായിട്ട് SAM MAM കുട്ടികൾ അല്ലെങ്കിൽ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തി അത് നമ്മുടെ പോഷൻ ട്രാക്കറിലും അതുപോലെ Jan Andholan ഡാഷ്ബോർഡിലും എൻ്റർ ചെയ്യണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു പ്രവർത്തനം നമ്മുടെ Jan Andholan ഡാഷ്ബോർഡിലും പോഷൻ ട്രാക്കറിലും എൻ്റർ ചെയ്യാമെന്നുള്ള കാര്യം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഗ്രോത്ത് മോണിറ്ററിങ് എങ്ങനെ നടത്തണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതെങ്ങനെ കൃത്യമായി നടത്തിയതിന് ശേഷം അതിൻ്റെ പ്രവർത്തനങ്ങൾ എൻട്രി വരുത്താമെന്നുള്ളതും പറയുന്നുണ്ട്. സോ നമുക്ക് ഗ്രോത്ത് മോണിറ്ററിങ് എന്നുള്ളൊരു സെഷൻ്റെ വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ നമുക്ക് കുറച്ച് അതിൻ്റെ ഇമേജസുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ ഗ്രോത്ത് മെഷർമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ നടത്തുന്നതിൻ്റെ ഒരു ഇത് നമുക്കറിയാലോ, നമ്മൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതായത് നമ്മൾ ഗ്രോത്ത് വളർച്ചാ നിരീക്ഷണം നടത്തുമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ, നമുക്ക് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ഫോട്ടോസാണ്. കണ്ടില്ലേ ആ കുട്ടിയുടെ ഹൈറ്റ് നോക്കുന്ന കണ്ടില്ലേ? ഹൈറ്റ് നോക്കുന്നതിനൊപ്പം തന്നെ വെയിറ്റും, ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് വേണം, നമ്മുടെ ഏജിനനുസരിച്ചുള്ള ഹൈറ്റും വെയിറ്റും വേണം, അറിയാലോ. അപ്പോൾ ഈ കുട്ടിയുടെ ഇതിലൊക്കെ കുട്ടികൾ ചിരിച്ചാണ് നിൽക്കുന്നത്. ഈ കുട്ടികൾ കണ്ടോ നിങ്ങൾ, ആ കുട്ടിയുടെ മുഖം തന്നെ നോക്കുമ്പോൾ അറിയാം കുട്ടിക്ക് വെയിറ്റ് കുറവായതുകൊണ്ടാണ് ആ കുട്ടിയുടെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. കണ്ട നോക്കി നിങ്ങൾ, ഇതൊക്കെ അണ്ടർ വെയിറ്റിൽ വരുന്നതാണ്. അവർ തീരെ ശോഷിച്ച ആളുകൾ കാണാം. കുട്ടിയൊക്കെ ചെണ്ട, കുട്ടി തീരെ ഹൈറ്റ് ഇല്ല, സ്റ്റാൻഡേർഡാണ് കുട്ടി, ഏജിനനുസരിച്ചുള്ള ഹൈറ്റ് ഇല്ല, വെയിറ്റിനനുസരിച്ചുള്ള ഹൈറ്റും ഇല്ല. കണ്ടാ നോക്കി നിങ്ങൾ കണ്ട, ഇവരൊക്കെ ഹൈറ്റ് വളരെ കുറഞ്ഞ ആളുകളാണ്. ഹൈറ്റല്ല, വെയിറ്റ് കുറഞ്ഞ ആളുകളാണ്. കണ്ട, ഇവരൊക്കെ SAM മാമിലെ കാറ്റഗറിയിലേക്ക് വരും. ഇവരൊക്കെ സിവിയർ കേസുകളാണ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മൾ ഈ ഒരു ഗ്രോത്ത് മോണിറ്ററിങ് എന്ന ഈ ഒരു പ്രവർത്തനത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കണത്. അപ്പോൾ നിങ്ങളിതിൽ നിന്നും SAM, MAM, അതുപോലെ SUW, MUW കുട്ടികളെ കണ്ടെത്തിയിട്ട് ഇതിൻ്റെ ലിസ്റ്റ് അതാത് സൂപ്പർവൈസർമാർക്ക് നിങ്ങൾ കൊടുക്കണം. അംഗനവാടി തലത്തിൽ നിങ്ങൾ ഈ ഒരു പ്രവർത്തനം നടത്തണം. വളർച്ചാ നിരീക്ഷണം നിങ്ങൾ അംഗനവാടിയിൽ വരുന്ന കുട്ടികളുടെയും വീട്ടിലുള്ള കുട്ടികളുടെയും നിങ്ങൾ വളർച്ചാ നിരീക്ഷണം കൃത്യമായിട്ട് എടുക്കണം. അതിനുശേഷം SAM, MAM, SUW, MUW ഇങ്ങനെ തിരിച്ച് കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം നടത്തി കുട്ടികളുടെ ലിസ്റ്റ് നിങ്ങൾ അതാത് സൂപ്പർവൈസർമാർക്ക് കൈമാറുകയും വേണം. ക്ലിയർ ആണല്ലോ? ഇനി ഞാൻ ഇതിൻ്റെ ഒരു ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹൈറ്റ് ആൻഡ് വെയ്റ്റ് ചാർട്ട് കണ്ട, ഇത് ആൺകുട്ടികളുടെയാണ്. ഹൈറ്റ് ആൻഡ് വെയ്റ്റ് ചാർട്ട് കണ്ട, 0 to 1 ഇയറിനുള്ളിൽ അവർക്ക് വേണ്ട ഹൈറ്റ് എത്ര, വെയ്റ്റ് എത്ര, 1 to 2 ഇയറിൽ 2 to 3, 3 to 4 കണ്ട ഓരോ ഇയറിലും അവർക്ക് വേണ്ട ഹൈറ്റും വെയ്റ്റും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു റേഞ്ചിന് വരാത്ത ആളുകളാണ് അണ്ടർ വെയ്റ്റും സാമും മാമും SUW ആയിട്ട് മാറുന്നത്. കണ്ടില്ലേ? ഇത് height and weight chart for boys, ഇതുപോലെ തന്നെ height and weight chart for girls. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ബോയും ഗേളും തമ്മിൽ ചെറിയ ഒരു റേഞ്ചിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ, പക്ഷെ അത് അറിഞ്ഞിരിക്കണം. ഇതൊക്കെ എന്താ റെഫറൻസിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ചാർട്ടുകളാണ്. അതുപോലെ 0 to 11 മാസം വരെയുള്ളതൊക്കെ നമ്മൾ ഓരോ ഇയറിൻ്റെ കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്. ഇത് ഓരോ മാസത്തിലുള്ള കുട്ടികൾ 6 to 3, അതുപോലെ 0 to 6 ഒക്കെ കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ 6 മാസം വരെയുള്ള കുട്ടികൾ, 6 മാസം തൊട്ട് 3 വയസ്സ് വരെയുള്ള കുട്ടികളൊക്കെ നോക്കണമെങ്കിൽ നമുക്ക് ഈ ചാർട്ട് യൂസ് ചെയ്യാം. 0 മന്ത് കണ്ട, 1 മാസം, 2 മാസം, 3 മാസമായ കുട്ടിക്ക് വേണ്ട വെയിറ്റ് ഹൈറ്റൊക്കെ നിങ്ങൾ നോക്കിയാൽ കണ്ട. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ചാർട്ടിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് റെഫറൻസ് റേഞ്ച് വെച്ച് നിങ്ങൾക്ക് ഗ്രോത്ത് മോണിറ്ററിങ് നടത്താം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട മെയിൻ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ 4-ാം തീയതി നടത്തുന്ന സമയത്ത് വളർച്ചാ നിരീക്ഷണം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വളർച്ചാ നിരീക്ഷണം നടത്തുമ്പോൾ SAM, MAM, SUW, MUW, over weight എന്നീ കുട്ടികളെ തിരിച്ചറിയുകയും ആയതിൻ്റെ ലിസ്റ്റ് സൂപ്പർവൈസറിന് കൊടുക്കുകയും വേണം. അതായത് സൂപ്പർവൈസേഴ്സിന് അറിയാലോ, നിങ്ങളുടെ അംഗനവാടിയിൽ നിങ്ങൾക്ക് ഒരു സൂപ്പർവൈസർ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ കുട്ടികളെ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തിയതിന് ശേഷം അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന SAM, MAM, SUW, MUW, over weight ഇത്തരത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ, നമുക്ക് എല്ലാ കുട്ടികളും വേണ്ട, ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ നിങ്ങൾ എന്ത് ചെയ്യണം, ലിസ്റ്റാക്കിയിട്ട് സൂപ്പർവൈസർക്ക് കൊടുക്കണം. വിട്ടുപോകരുത്. കാരണം ഇത് പിന്നീട് ഇതിന് ശേഷം വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് SAM മാമോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒക്ടോബറിലെ ലിസ്റ്റ് വരില്ലോ നമുക്ക് ഇത് പോഷൻ ട്രാക്കറിൽ, ആ സമയത്തും നിങ്ങൾ കൊടുക്കാതിരുന്നിട്ട് SAM മാമായിട്ട് വരാൻ പാടില്ല. അതുകൊണ്ടാണ് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഈ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ Jan Andholan ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യുക. ഇത്തരം പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ ഒരു ദിവസത്തെ ഒക്ടോബർ 4-ന് ചെയ്യണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് എങ്ങനെ നമ്മുടെ Jan Andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നോർമലി ചെയ്യണത് പോലെ തന്നെ Jan Andholan കയറാം. അവിടെ നിങ്ങൾ പോഷൻ അഭിയാൻ Jan Andholan അടിച്ചു കൊടുക്കുക. അവിടെ നിങ്ങൾ നോർമലി ചെയ്യണ പോലെ തന്നെ അതിലേക്ക് ലോഗിൻ ചെയ്യുക. നമുക്ക് എന്നിട്ട് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിൻ്റെ തീം നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ ഒബസിറ്റി, അഡ്രസ്സിങ് ഒബസിറ്റി ആണല്ലോ അതിൻ്റെ തീം വരുന്നത്. അപ്പോൾ അഡ്രസ്സിങ് ഒബസിറ്റി എന്നുള്ളത് സെലക്ട് ചെയ്യുക. Then നമ്മൾ ബ്ലോക്ക് എന്നുള്ളത് മാറ്റിയിട്ട് അംഗനവാടി ലെവലാക്കുക. Then anganwadi select ചെയ്യുക. അങ്ങനെ അംഗനവാടി ഏതാണോ ആ അംഗനവാടി സെലക്ട് ചെയ്യുക. Then activity. അപ്പോൾ നമുക്കിവിടെ കുറേ കാണാനായിട്ട് പറ്റും നിങ്ങൾക്ക് കേട്ടോ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കൂടുതൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നോക്കാം. നിങ്ങൾ ഏറ്റവും മുകളിൽ നോക്കിയാൽ BMI screening or growth measurement camp for child adults and adults കണ്ട. അപ്പോൾ ആ ഒരു ഏറ്റവും മുകളിൽ കണ്ട ഡോട്ട് വരണ കണ്ട BMI screening or growth measurement, അത് നിങ്ങൾക്ക് എന്തായിട്ട് കൊടുക്കാം, നമ്മുടെ ഈ ഒരു വളർച്ചാ നിരീക്ഷണത്തിൻ്റെ ആക്ടിവിറ്റി ആയിട്ട് കാണിക്കാം. പിന്നെ താഴെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കുറച്ചുകൂടി ഇത് മാച്ച് ചെയ്ത് പോണ ഇതായതുകൊണ്ടാണ് നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ താഴെ നിങ്ങൾക്കറിയാം അവയർനെസ് ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് താഴെയുണ്ട്, ബിഹേവിയർ ഷിഫ്റ്റ് ഫോർ ന്യൂട്രീഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാച്ച് ആവുന്നത് തന്നെയാണ് ഗ്രോത്ത് മെഷർമെൻ്റ് ആണല്ലോ. അത് ക്ലിക്ക് ചെയ്യുക. Then date കൊടുക്കാം. അപ്പോൾ 4-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ 4-ാം തീയതി തന്നെ സെലക്ട് ചെയ്യുക. Then ഇവരുടെ എണ്ണം കൊടുക്കുക. അഡൾട്ട് മെയിൽ ഫീമെയിൽ എത്ര പേരുണ്ട്, ചിൽഡ്രൻ എത്ര പേരുണ്ടെന്നുള്ളതിൻ്റെ എണ്ണം നിങ്ങൾ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു കാര്യം കാണിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര പേരുടെ മെഷർമെൻറ്റ് നിങ്ങൾ നടത്തിയോ, 20 ചൈൽഡാണെങ്കിൽ 20 തന്നെ കൊടുക്കുക, മെയിൽ ഫീമെയിൽ തിരിച്ചു കൊടുക്കുക. അത്ര എണ്ണം നമുക്കവിടെ നമ്മൾ ഗ്രോത്ത് മെഷർമെൻറ്റ് നടത്തുന്നുണ്ടല്ലോ, അവരുടെ കുട്ടികളുടെ ഹൈറ്റും വെയിറ്റും എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത്ര ആൾക്കാരുടെ എണ്ണം അവിടെ കാണിക്കുക. Then അതിന് ശേഷം നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഇവിടെ ഗ്രോത്ത് മെഷർമെൻറ്റിൻ്റെ ഫോട്ടോ നിങ്ങൾ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഫോട്ടോ കയറുന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. 2 MB-ക്കാളും കൂടുതൽ വരുന്ന ഫോട്ടോസ് നമുക്ക് എൻ്റർ ആവില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കേസുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിടുക. അതിന് ശേഷം നമ്മളിവിടെ ഗ്രോത്ത് മോണിറ്ററിംഗ് ഹെഡിങ് കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, ഗ്രോത്ത് മോണിറ്ററിങ്. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുക്കാം. അപ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് മെസ്സേജ് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തന്നിരുന്നു.
ഒക്ടോബർ 4-ന് ശനിയാഴ്ച നമ്മൾ ഗ്രോത്ത് മോണിറ്ററിംഗ് എന്നുള്ള പ്രവർത്തനം നടത്തുന്നു. അത് അംഗനവാടി തലത്തിൽ വളർച്ചാ നിരീക്ഷണം നടത്തി ഈ കാറ്റഗറിയിലുള്ള കുട്ടികളെ കണ്ടെത്തി അത് സൂപ്പർവൈസർക്ക് കൊടുക്കണം. ഒപ്പം തന്നെ ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മളതിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷൻസ് നമുക്കറിയാമല്ലോ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞിരുന്നു. SAM MAM SUW MUW overweight കുട്ടികളെ തിരിച്ചറിഞ്ഞ ലിസ്റ്റ് സൂപ്പർവൈസർക്ക് കൊടുക്കണം. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ബാക്കിയുള്ള കാര്യങ്ങൾ പുറകെ നമ്മൾ ഓരോ ദിവസവും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. Okay, thank you.